ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് വീടിൻ്റെ ഉള്ളിലേക്കല്ല കേട്ടോ, പ്രത്യേകിച്ച് അടുക്കളയിലേക്കേ അല്ല, വീടിൻ്റെ പുറത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബോഗൺവില്ല. ഈ കടലാസ് പൂക്കളെ കുറിച്ചിട്ട് നിങ്ങൾ ചോദിക്കാറില്ലേ, ഇത് ഒന്നും നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. ഈ ഒന്നിൽ തന്നെ കുറേ കളേഴ്സ് കാണുന്നില്ലേ, ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഇപ്പം പ്രമോമായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇതിൻ്റെ പിന്നാലെയായിരുന്നു ഇത് സക്സസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടാണ് ഇത് ബഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഇപ്രാവശ്യമാണ് നന്നായിട്ട് പൂത്തത് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയത് നമ്മൾ ചീരയൊക്കെ ഒന്ന് പാകിയിട്ടുണ്ടായിരുന്നു, ചീര വിത്ത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി നടാനുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെറുതെ ചട്ടികൾ കിടക്കുമല്ലോ, അതിൽ അങ്ങ് പാകിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വളർന്നതൊക്കെ ഒന്ന് നമ്മുടെ മണ്ണിൽ, അതായത് പറമ്പിൽ നടാനുണ്ട്. ഈ ഒരു ചുവപ്പ് ചീര ഭയങ്കര ഇഷ്ടമാണ് മോനെ. നമ്മൾ ഉണ്ടാക്കിയാൽ അതിൻ്റെ മുക്കാൽ ഭാഗവും അവൻ തന്നെയാണ് എടുക്കുക, അത്രയും ഇഷ്ടമാണ്. അപ്പം പിന്നെ ചീര ഒന്ന് നമുക്കൊന്ന് ഒന്ന് മെനക്കെട്ടാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാമെന്നല്ലേ ഉള്ളൂ. സാധാരണ നമ്മൾ വാങ്ങിക്കാറാണ് ഉള്ളത്. അപ്പം നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇവിടെ അത്യാവശ്യം നമുക്ക് ചുറ്റും കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഇത് മാറ്റി നടുകയാണ്. അപ്പോൾ ഇതിപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ നടാം. ഞാൻ നമുക്കിപ്പോൾ ഈ പറമ്പിൽ, അതായത് കണ്ടത്തിൽ നടുന്നതിനേക്കാളും കുറച്ചും കൂടി എനിക്ക് നല്ലതായിട്ട് തോന്നൽ ഈ ചട്ടിയിൽ നടാനാണ്. എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ നടുമ്പോൾ നമുക്ക് വളം കൃത്യമായിട്ട് അവർക്ക് കിട്ടും. അപ്പോൾ വളം എന്ന് പറയുന്നത് ഞങ്ങൾ ചാണകപ്പൊടി മാത്രമാണ് കൊടുക്കുക കേട്ടോ, ചാണകപ്പൊടി. അപ്പോൾ ഈ ചാണകപ്പൊടി ഞങ്ങൾ വാങ്ങിയിട്ടങ്ങ് വെക്കും കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വസുധേച്ചി നമുക്കിവിടെ കൊണ്ടുത്തരും. എത്രയാണ് ഒരു കൂട്ടക്ക് അറുപത് രൂപ, ആ ഒരു റേഞ്ചിലാണ് വാങ്ങിയേക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് മേടിച്ചിട്ട് അവിടെ അങ്ങ് വെക്കും. അപ്പം പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. ഇപ്പോൾ നല്ല വെയിലല്ലേ, അപ്പം മണ്ണൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കൊത്തിക്കളച്ചിട്ടിട്ടുണ്ട്, രാവിലെ തന്നെ കൊത്തിക്കളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ട് കത്തിയോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് കുത്തി കൊടുത്താൽ നമുക്ക് നടാവുന്നതേ ഉള്ളൂ. രണ്ടാളും രണ്ട് പാർട്ടായിട്ടാണ് നടുന്നത്. ഇത് എൻ്റെ ഏരിയ, ഇത് പിന്നെ എൻ്റെ ഏരിയ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുക. എന്നിട്ട് ആരതാണ് ഏറ്റവും കൂടുതൽ വളർന്നതെന്നൊക്കെ നോക്കും. ഒരു രസമാണ് ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഒരു രസമാണ്. അതിപ്പോൾ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിക്കും അല്ലേ. ഞാനിപ്പം രാവിലെ ഇതിപ്പോൾ ഏട്ടൻ രാവിലെ എഴുന്നേറ്റാൽ നേരെ അങ്ങ് ഈ ഈ ഇങ്ങനെ നനക്കാനും ഒക്കെ അങ്ങ് പോകും. ഞാൻ അടുക്കളയിലേക്കും പോകും. അപ്പോൾ എനിക്ക് ഈ സമയം കിട്ടാന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ മാത്രമാണ്. ഇപ്പോൾ ഇന്ന് നമുക്ക് ലീവായതുകൊണ്ടാണ് നമ്മൾ നേരെ തന്നെ ഇവിടെയൊക്കെ അങ്ങ് ഇറങ്ങിയത്. ഇന്നിപ്പോൾ ചീര മാത്രമാണ് മാറ്റി നടുന്നുള്ളൂ. ഇനി കുറേ പച്ചമുളകിൻ്റെ തൈയും ഒക്കെ ഉണ്ട്. നമ്മളൊരു ദിവസം വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുന്ന വഴിക്ക് ഒരു നഴ്സറി കണ്ടിട്ട് കുറേ തൈ, പച്ചമുളകിൻ്റെ തൈ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇതിപ്പോൾ ഞാനിവിടെ അടിച്ചു വരുന്നത് നമ്മുടെ കിണറിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഫുള്ള് പ്ലാവും ജാമ്പയ്ക്കൊക്കെ ഉണ്ട്. എന്നാലും അവിടെ ഒന്ന് ഒരു ചെറിയൊരു ഗാർഡൻ പോലെ ആക്കാമെന്ന് ആക്കണം എന്നൊരാഗ്രഹം, അതുകൊണ്ട് ചെയ്യാണ്. പക്ഷേങ്കിൽ എപ്പോഴും ഇങ്ങനെ അടിച്ചു വരണം, അത്രയും കരിയില വീഴുവേ. അപ്പോൾ ഈ കരിയിലെല്ലാം നമുക്ക് വളമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പേൾ ഗ്രാസ് നടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പേൾ ഗ്രാസ് ഇവിടെ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒരു നാല് ഷീറ്റ് വാങ്ങിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മൾ മുറിച്ച് മുറിച്ച് നടണമായിരുന്നു, അതായത് ഓരോന്നോരോന്നായിട്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി വേഗത്തിൽ സ്പ്രെഡ് ആവുമായിരുന്നു. ഇത് ഞാൻ ഷീറ്റ് അപ്പാടെ അങ്ങ് വെച്ചതാണ്, അതുകൊണ്ട് അങ്ങനെ വളർന്നില്ല. ഇനിയിപ്പോൾ മാറ്റി അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യണം, അപ്പം വേഗം വളരുമല്ലോ. ഇനിയിപ്പം മഴയൊക്കെ വരുമ്പോൾ വേഗം അങ്ങ് സെറ്റാവും. ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊരു ആവേശം ഉണ്ടാവും, അപ്പോഴാണ് ഇതൊക്കെ ചെയ്യുക. ഇനി ഇവിടെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വേലി കെട്ടി അവിടെ ഊഞ്ഞാലൊക്കെ വെച്ച് കുറേ പൂക്കളുള്ള നാടൻ ചെടികളില്ലേ അതൊക്കെ ഇവിടെ വെച്ച് അങ്ങനെയൊക്കെയാണ് മനസ്സിലാ. അപ്പോൾ ഞാനിവിടെ ചണ്ടിയൊക്കെ അടിച്ച് മാറ്റുമ്പോഴേക്ക് അപ്പുറത്ത് നമ്മൾ നട്ട ചീരയൊക്കെ നനച്ചെടുക്കുന്നുണ്ട്. ഇതിനിടയിൽ കുറേ അടക്കയും വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റുകയാണേ. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് കൊത്തിയിട്ട് നമ്മുടെ വിങ്കയില്ലേ അത് നടുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയൊരു ഏരിയയിൽ നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് നട്ട പേൾ ഗ്രാസ് അവിടെ കുറച്ച് ഉണങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വിങ്ക നടാൻ വെച്ചു. വിങ്കയിൽ നല്ല വിങ്കക്ക് നല്ല വെയിൽ വേണം. ഈ ഒരു ചെടിയുടെ പേര് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഷോർട്സിൽ ഈ ഒരു ചെടി വാങ്ങുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു മുജീബ് റഹ്മാൻ എന്നുള്ള അക്കൗണ്ടിൽ നിന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞിരുന്നത്, വിങ്ക എന്ന്. Thank you so much ട്ടാ. നമ്മളെ പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സിനും കൂടി ഇങ്ങനെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് നാല് വർഷമായി ശരിക്കും പറഞ്ഞാൽ. പക്ഷേങ്കിൽ ഇതുവരെ ഒരു ഏണിങ്സും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ അത് ചെയ്തു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് തുടങ്ങിക്കോളൂ കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും നമ്മളൊരു ഫോണ് കയ്യിലുണ്ടല്ലോ, അപ്പോൾ ആർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാം. പക്ഷേങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണം കേട്ടോ. ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടത് ക്ഷമയാണ്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ നോക്കിക്കോ, നാല് വർഷമായി. പക്ഷേങ്കിൽ എൻ്റെ ചേച്ചിയാണെങ്കിൽ ജസ്റ്റ് വെറും രണ്ട് വർഷം കൊണ്ട് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഭാഗ്യവും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഹാർഡ് വർക്കും ഭാഗ്യവും എല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങണമെങ്കിൽ നിങ്ങളെല്ലാവരും വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്തോ. അങ്ങനെ വിങ്കൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വളർന്നു വരട്ടെ. പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ ഊഞ്ഞാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഊഞ്ഞാലും പുല്ലും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സെറ്റപ്പിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. പക്ഷേങ്കിൽ അതിപ്പോഴൊന്നുമല്ല, നമുക്കറിയാലോ ചെടികളൊക്കെ വളരുന്ന ആ ഒരു ടൈം. അപ്പോൾ നമ്മുടെ വെക്കേഷൻ ടൈമിലൊക്കെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന കാര്യം മറക്കണ്ട, പഠിക്കാൻ പറ്റുന്നവരൊക്കെ പഠിക്കണം. ഏണിങ്സ് വേണം നമ്മൾ സ്ത്രീകൾക്ക്. പിന്നെ പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് ബിസിനസ് ചെയ്യാം. എല്ലാ ഐഡിയാസും നമുക്ക് ഉണ്ടല്ലോ അല്ലേ. ഇപ്പോൾ ഐഡിയാസ് ഇല്ലാത്തവരായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും തരണേ.